തദ്ദേശ പൊതുതെരഞ്ഞെടുപ്പിന് മുന്നോടിയായി വാർഡുകളുടെ സംവരണം നിശ്ചയിക്കുന്നത് ഈ മാസം അവസാനം. സംവരണം നിശ്ചയിക്കുന്നത് സംബന്ധിച്ച് സംസ്ഥാനത്തെ എല്ലാ തദ്ദേശ സ്ഥാപന സെക്രട്ടറിമാർക്കും ഇരുപത്തിയാറിന് ഓൺലൈൻ പരിശീലനം നൽകും. ഇതോടെ സ്ഥാനാർത്ഥികളെ നിശ്ചയിക്കാൻ രാഷ്ട്രീയ പാർട്ടികളും സ്ഥാനാർത്ഥികളാകാൻ താൽപര്യപ്പെടുന്നവരും ഈ മാസം അവസാനം വരെ കാത്തിരിക്കണം.
വാർഡ് വിഭജനത്തിലൂടെ മിക്ക തദ്ദേശ സ്ഥാപനങ്ങളും വാർഡുകളുടെ എണ്ണം വർദ്ധിപ്പിച്ചതിനാൽ ഇത്തവണത്തെ സംവരണ വാർഡ് തെരഞ്ഞെടുപ്പ് സങ്കീർണമാണ്. വനിതാ, പട്ടികജാതി വനിത, പട്ടികവർഗ വനിത, പട്ടികജാതി പട്ടികവർഗം എന്നിങ്ങനെ അഞ്ച് വിഭാഗക്കാർക്ക് സംവരണം അനുവദിക്കണം. ഒരു തദ്ദേശ സ്ഥാപനത്തിലെ ആകെ വാർഡുകളിൽ അൻപത് ശതമാനമാണ് വനിതാ സംവരണം. തദ്ദേശ സ്ഥാപനത്തിലെ പട്ടികവിഭാഗങ്ങളുടെ ജനസംഖ്യാ പ്രാതിനിധ്യം അനുസരിച്ചാണ് മറ്റ് സംവരണങ്ങൾ നിശ്ചയിച്ചിരിക്കുന്നത്. തുടർച്ചയായി രണ്ട് തവണ ഏതെങ്കിലും തരത്തിൽ സംവരണം വന്ന വാർഡുകളെ പരമാവധി ഒഴിവാക്കി സംവരണം നിശ്ചയിക്കണമെന്നാണ് അടിസ്ഥാന വ്യവസ്ഥ. നേരത്തെ സംവരണമുണ്ടായിരുന്ന വാർഡിനെ വിഭജിച്ച് മറ്റൊരു വാർഡ് രൂപീകരിച്ചിട്ടുണ്ടെങ്കിൽ പഴയ വാർഡിലെ അൻപത് ശതമാനം ജനസംഖ്യ വരുന്ന വാർഡാകും സംവരണം നിലനിന്ന വാർഡ്. ഇത്തരം കാര്യങ്ങൾ വിശദീകരിക്കേണ്ടതിനാലാണ് ഓൺലൈനായി എല്ലാ തദ്ദേശ സ്ഥാപന സെക്രട്ടറിമാർക്കും ഒരേ ദിവസം പരിശീലനം നിശ്ചയിച്ചത്. ഗ്രാമ, ബ്ലോക്ക്, ജില്ലാ പഞ്ചായത്തുകളിലെ വാർഡ് സംവരണത്തിലുള്ള നറുക്കെടുപ്പ് നടത്തുന്ന അധികാരപ്പെട്ട ഉദ്യോഗസ്ഥൻ ജില്ലാ തെരഞ്ഞെടുപ്പ് ഉദ്യോഗസ്ഥനായ ജില്ലാ കളക്ടറാണ്. നഗരസഭകളിലാകട്ടെ തദ്ദേശ വകുപ്പ് ജില്ലാ ജോയിന്റ് ഡയറക്ടറും. Idukki vision, Kumily.